സംസ്കൃതത്തിലെ ആദ്യത്തെ സാഹിത്യമാണ് വേദങ്ങളെന്ന് പറഞ്ഞു. ഋഗ്വേദത്തിന് ശേഷം മറ്റു പല വേദങ്ങളും ഉണ്ടായി. അങ്ങനെ വേദങ്ങൾ ഉണ്ടായിരിക്കുന്ന ഒരു കാലഘട്ടത്തെ വേദകാലഘട്ടം അല്ലെങ്കിൽ വൈദിക സംസ്കാരം എന്ന് വിളിക്കുന്നു. അപ്പോൾ വൈദിക സംസ്കാരത്തിലെ ദൈവങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് ഹിന്ദുമതത്തിലുള്ള ദൈവങ്ങളൊന്നും തന്നെ വൈദിക സംസ്കാരത്തിൽ ദൈവങ്ങളായിരുന്നില്ല. ഇന്നത്തെ രാമനോ കൃഷ്ണനോ ലക്ഷ്മിയോ സരസ്വതിയോ ശിവനോ ഒന്നും അക്കാലത്ത് ദൈവങ്ങളായിരുന്നില്ല. അന്നത്തെ പ്രധാനപ്പെട്ട ദൈവങ്ങൾ ഇന്ദ്രൻ, രുദ്രൻ, വരുണൻ, സോമം, അഗ്നി, വായു, മരുത്തുക്കൾ, അശ്വിനി ദേവകൾ, അങ്ങനെയുള്ള കുറേ ദേവന്മാരായിരുന്നു. നമ്മളിന്ന് നോക്കിയാൽ ഇന്നത്തെ ദൈവങ്ങളെ പോലെ വലിയ ജാടയുള്ള ദൈവങ്ങളൊന്നും ആയിരുന്നില്ല അന്ന്. നമുക്ക് ഇന്ന് ദൈവത്തെ കാണാൻ വേണ്ടി നമ്മൾ വണ്ടിയും പിടിച്ച് അങ്ങോട്ട് പോകണം. കൊച്ചിന് ചോറൂണോ നൂലുകെട്ടോ അല്ല കല്യാണമൊക്കെ ആണെങ്കിൽ അങ്ങോട്ട് പോയി ദൈവത്തെ കാണണം. പക്ഷേ അന്നത്തെ കാലത്ത് ദൈവം ഇവരുടെ അടുത്തേക്ക് വരുന്ന വളരെ സാധാരണക്കാരനായ വളരെ ജനകീയനായിട്ടുള്ള ഒരു ദൈവമായിരുന്നു. അന്ന് ആളുകൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് വിളിക്കുകയാണ്, ഹേ ഇന്ദ്ര, ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, വരൂ വന്ന് കഴിക്കൂ എന്ന് പറഞ്ഞാൽ യാതൊരു സങ്കോചവും കൂടാതെ വന്ന് ഭക്ഷണം കഴിക്കുകയും അവർ കൊടുക്കുന്ന പട്ടച്ചാരായും ബീഫ് ഫ്രൈയും കഴിക്കുകയും അവരുടെ സ്ത്രീകളെ ഗർഭിണികളാക്കിയിട്ട് കടന്നു പോവുകയും ചെയ്തിരുന്ന വളരെ ജനകീയനായിട്ടുള്ള ഒരു ദൈവമായിരുന്നു ഇന്ദ്രൻ. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഋഗ്വേദത്തിൽ പലതരത്തിലുള്ള മന്ത്രങ്ങളിലും നമുക്ക് അത് കാണാൻ സാധിക്കും. അപാമ സോമ അമൃത അപുമ അഗാമ ജ്യോതിർ അവിതാമ ദേവൻ എന്ന് പറയുന്ന ഋഗ്വേദം നാല് നാൽപ്പത്തിയെട്ട് മൂന്ന്. ഞങ്ങൾ സോമം കുടിച്ചു, ഞങ്ങൾ മരണമില്ലാത്തവരായി, ഞങ്ങൾ പ്രകാശത്തിലേക്ക് സഞ്ചരിച്ചു, ഞങ്ങൾ ദേവന്മാരെ കണ്ടു. അതായത് ഈ സോമം ഉണ്ടാക്കി, സോമം എന്ന് പറഞ്ഞാൽ അന്നത്തെ മദ്യമാണ്. ആ മദ്യം ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ ഇവർ വിചാരിക്കുന്നത് ഞങ്ങൾക്ക് മരണം ഉണ്ടാകുക, ഇനി ഞങ്ങൾക്ക് പ്രകാശത്തിലേക്ക് നടന്നു. കാരണം ഈ ലഹരി പിടിക്കുന്നത് എങ്ങനെയാണെന്ന് അന്നത്തെ മനുഷ്യർക്കറിയില്ല. അവർ കഴിക്കുമ്പോൾ ഒരു വലിയ അനുഭൂതി ഉണ്ടാകുന്നു, അത് എവിടുന്നോ വരുന്നു, ഏതോ ഒരു ദേവൻ തങ്ങളുടെ ഉള്ളിലേക്ക് കയറി വന്ന് ഞങ്ങളെ ഇങ്ങനെയാക്കുന്നതാണെന്നാണ് കരുതിയിരുന്നത്. സൈബീരിയയിലെ ഷാമാന്മാർ നടത്തി വന്നിരുന്ന അമാനിറ്റ മസ്കാരി എന്ന് പറയുന്ന ഒരു മാദകദ്രവ്യം ആയിട്ടുള്ള ഒരു കൂൺ ഉപയോഗിച്ച് നടത്തിയിരുന്ന ആഘോഷങ്ങളാണ് പിന്നീട് ഇവിടെ സോമയാഗമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഇതിനെ നോക്കിക്കഴിഞ്ഞാൽ, ജനിതകപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ സോമ സൈബീരിയയിലുള്ള കൊരിയാക്കുകൾ എന്ന് പറയപ്പെടുന്ന മനുഷ്യരുടെ ജനിതകത്തിൽ ജി എന്ന് പറയുന്ന ഒരു ഹാപ്ലോ ഗ്രൂപ്പാണുള്ളത്. ഈ ജി ഉണ്ടായിരിക്കുന്നത് ഇന്ത്യൻ തീരം വഴി പണ്ട് കടന്നുപോയ എമ്മിലൂടെയാണ്. എമ്മിൽ നിന്നാണ് എൻ്റെ ഉപവിഭാഗമായിരുന്നു ഡി എ, ഡിയുടെ ഉപവിഭാഗമാണ് ജി എ. അപ്പോൾ ഈ ജി പിന്നീട് തിരിച്ചിവിടെ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. മംഗോളിയ, ചൈന, ഖസാക്കിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ പ്രദേശത്തുകൂടി തിരിച്ച് ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. അതും വടക്കേ ഇന്ത്യയിൽ മാത്രമാണ്, സവർണ്ണ വിഭാഗങ്ങളുടെ ഇടയിൽ മാത്രമാണ് ഈ ജി കാണുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് മനസ്സിലാക്കാം, ഈ സോമയാഗം അവിടുന്ന് സൈബീരിയയിൽ നിന്നും പതുക്കെ പതുക്കെ സഞ്ചരിച്ചു വന്നു. സൈബീരിയയിൽ അമാനിറ്റ മസ്കാരിയ എന്ന് പറയുന്ന കൂണുണ്ടായിരുന്നു. ഇങ്ങോട്ട് വരുമ്പോൾ കൂണില്ലായിരുന്നു. പിന്നീട് അവർ സോമലത എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നീട് സോമലതയ്ക്ക് ഇല്ലാത്ത സ്ഥലങ്ങളിൽ, ഇവിടെ ഇപ്പോൾ എന്തോ ഒരു വള്ളി സോമലതയാണെന്ന് പറയുന്നു, അതല്ലാത്ത സ്ഥലങ്ങളിൽ പിന്നീട് അവർ ധാന്യം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ തുടങ്ങി. സംഭവം മറ്റൊന്നുമല്ല, നമ്മൾ പറയുന്ന വാറ്റ്. ഇത് രണ്ടാമത്തേത് നോക്കുക. സമ്പത്തിൻ്റെ ദേവനായ ഇന്ദ്രന് വേണ്ടി ഹേ സോമമേ നീ പൊങ്ങി വരിക, ഇന്ദ്രൻ നിന്നെ ലഹരി പിടിപ്പിക്കട്ടെ, നീ ഇന്ദ്രനെയും. നിന്റെ പ്രിയപ്പെട്ടവർ ധാന്യവും ജ്ഞാനവും കൊണ്ട് സോമത്തെ ഉണ്ടാക്കുമ്പോൾ അത് പിഴിഞ്ഞെടുക്കുമ്പോൾ അവർക്ക് നല്ലത് ഭവിക്കട്ടെ സോമദേവ. തൈത്തിരീയ ഉപനിഷത്ത് ഒന്ന് രണ്ട് പതിനൊന്ന് ഒന്ന്. അതായത് സമ്പത്തിൻ്റെ ദേവനാണ് ഇന്ദ്രൻ. ആ ഇന്ദ്രന് വേണ്ടി ഹേ സോമമേ നീ പൊങ്ങി വരിക. നമുക്കറിയുന്ന ഇതിൻ്റെ അകത്ത് ബാക്ടീരിയകൾ പ്രവർത്തിച്ചിട്ടാണ് ഇത് ഫെർമെൻറ്റേഷൻ നടക്കുന്നതെന്ന് അറിയാം. അവർക്കറിയില്ല. അവർ വിചാരിച്ചിരുന്നത് ഇന്ദ്രൻ വന്നിട്ട് ഇതിൻ്റെ അകത്തോട്ട് കയറുമ്പോഴാണ് ഇത് പൊങ്ങി വരുന്നതെന്നും ഇന്ദ്രൻ്റെ പ്രവർത്തന ഫലമായിട്ടാണ് ഇത് കുടിക്കുമ്പോൾ ലഹരി ഉണ്ടാകുന്നതെന്നും അങ്ങനെ കുടിക്കുമ്പോഴത്തേക്കും ആ ഇന്ദ്രൻ നമ്മുടെ ഉള്ളിലേക്ക് കയറി വരുമെന്നും അങ്ങനെയാണ് നമ്മൾ ദൈവത്തെ കണ്ടു എന്നൊക്കെ പറയുന്നത്. അങ്ങനെ നീ ആദ്യം ഇന്ദ്രനെ, സോമമേ നീ ഇന്ദ്രനെ ലഹരി പിടിപ്പിക്കുക, അത് കഴിഞ്ഞിട്ട് ഇന്ദ്രൻ നമ്മളെ ലഹരി പിടിപ്പിക്കട്ടെ. നിന്റെ പ്രിയപ്പെട്ടവർ ധാന്യവും ജ്ഞാനവും കൊണ്ട്, ധാന്യം മാത്രം ഇട്ടാൽ പോരാ, അതുണ്ടാക്കാനുള്ള ജ്ഞാനവും വേണം. അതും കൊണ്ട് ഉണ്ടാക്കുമ്പോൾ അതുണ്ടാക്കുന്നവരെ കൂടി അനുഗ്രഹിക്കണമേ എന്ന് പറയുന്ന ഒരു മന്ത്രമാണിത്. ഭക്തർ എനിക്കായി ഇരുപത് കാളകളെ കൊണ്ട് വിരുന്നൊരുക്കി, ഞാനവ ഭക്ഷിച്ചു, എൻ്റെ വയറിന് ഇരുവശവും മേധസ് നിറഞ്ഞു. ഋഗ്വേദത്തിൻ്റെ പല സ്ഥലങ്ങളിലും കാള മാംസം കഴിക്കുന്നതായിട്ട് അതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ഏതാനും ചില മന്ത്രങ്ങൾ മാത്രം എഴുതിയിട്ടുണ്ട്. സോമപാനിയായ ഇന്ദ്രൻ്റെ ഐശ്വര്യം സമുദ്രം പോലെ വിശാലമാണ്, അത് ഉമിനീര് പോലെ സദാ ഏകരസത്തോടു കൂടിയിരിക്കുന്നു. ആ ഇന്ദ്രൻ്റെ കയ്യിലാണ് ഈ ഐശ്വര്യം മൊത്തം, കടൽ പോലെ ഐശ്വര്യം കിടക്കുകയാണ്. ഇന്ദ്രനെ പ്രസാദിപ്പിച്ചു കഴിഞ്ഞാൽ നിനക്കും കിട്ടും കുറച്ച് ഐശ്വര്യം. അത് ഉമിനീര് പോലെ തെളിഞ്ഞ്, അതായത് മദ്യത്തിന് ശരിയായിട്ടുള്ള രീതിയിലല്ല ഉണ്ടാക്കിയെങ്കിൽ ഇത് പൊളിച്ചു പോകും. ഉമിനീര് പോലെ സദാസമയം ഒരേ ടെക്സ്ചറിൽ നിലനിൽക്കണമെങ്കിൽ പുള്ളിയെ പ്രസാദിപ്പിക്കണം. ഹേ ഇന്ദ്ര, പരമശക്തിയോട് നിഷ്പന്നമായി ഈ സോമരസം കുശാസനത്തിൽ വെച്ചിരിക്കുന്നു, നീ അത് ശക്തി വർധനവിന് വേണ്ടി പാനം ചെയ്യണമേ. ആ ഇവിടെ പുൽപ്പായൊക്കെ ഇട്ടിട്ട് ഇന്ദ്രനെ വിളിക്കുകയാണ്, ഇന്ദ്ര വന്ന് വരൂ, കുടിക്കൂ, എന്നിട്ട് നിനക്ക് ശക്തി ഉണ്ടാവൂ. ഈ ശക്തി എന്താണെന്നുള്ളത് നമുക്ക് പിന്നീട് കാണാം. ഹേ ഇന്ദ്ര, സോമലത ഇടിച്ചു പിഴിയുന്നതിന് വേണ്ടി നീ എവിടെ കല്ലുകൊണ്ടുള്ള ഉലക്ക ഉയർത്തപ്പെടുന്നുവോ അവിടെ നിഷ്പന്നമാകുന്ന സോമം തുടർച്ചയായി പാനം ചെയ്യണമേ. ആ ധാന്യം ആദ്യമൊക്കെ വെറുതെ ഇട്ടു, പിന്നെ നോക്കുമ്പോൾ അതൊന്ന് ഇടിച്ചിട്ടിട്ട് കഴിഞ്ഞാൽ നല്ല ഗുണമുള്ള മദ്യം കിട്ടും എന്ന് മനസ്സിലാവുന്നു. ഹേ ഇന്ദ്ര, എവിടെ സ്ത്രീ സോമരസം തയ്യാറാക്കുന്നതിന് വേണ്ടി ഉലക്കപ്രയോഗം തുടരെ തുടരെ നടത്തുന്നുവോ അങ്ങ് അവിടെ ചെന്ന് സോമരസം പാനം ചെയ്യണമേ. അപ്പോൾ ചുരുക്കത്തിൽ, ഇതെല്ലാം ഒന്നും വായിക്കാൻ സമയമില്ല, ചുരുക്കത്തിൽ അന്ന് അവർ ഈ സോമം എന്ന് പറയുന്ന മദ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയിരുന്നുകൊണ്ട് പറഞ്ഞു വന്നിരുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് പല ഭാഗത്ത് പറയുന്നുണ്ട്, ഈ ആടിൻ്റെ രോമങ്ങൾ നിറച്ച തടിപ്പാത്രത്തിലേക്ക് ഇത് ഒഴിക്കുക, എന്നിട്ട് അതിലൂടെ അടിയിൽ കൂടി ഊരി വരും എന്നൊക്കെ പറയുന്നു. അതായത് ഇന്ന് നമുക്ക് അരിപ്പയൊക്കെ ഉണ്ട്, അന്ന് അരിപ്പയില്ലാത്തപ്പം അതിന് പകരമായിട്ട് ഇതിൻ്റെ തരികളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആടിൻ്റെ രോമം നിറച്ചിട്ട് അതിൽ കൂടി ഒഴിക്കുമ്പം ഒഴുകി വരുന്നത് വരട്ടെ വരട്ടെ ചാടട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ മീൻ വെട്ടുന്നതിൻ്റെ അടുത്ത് പൂച്ച നോക്കിയിരിക്കുന്നത് പോലെ ആളുകൾ വന്ന് നോക്കിയിരുന്നുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണിത്. ഇനി വേറൊരിടത്ത്, ഹേ സോമമേ, പിഴിയപ്പെട്ടതിന് ശേഷം നീ ദേവകളെ മത്തരാക്കുകയും കാമവർഷകനായി അതിവേഗം സ്തോതാക്കളുടെ രക്ഷയിൽ തൽപരനാവുകയും ചെയ്യണമേ. അതായത് ഈ ചില സൈക്കഡലിക് ഡ്രഗുകളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള കാമവികാരങ്ങളുണ്ടാകും. അപ്പം അന്ന് ഈ ഇത് അടിച്ചു കഴിയുമ്പോഴത്തേക്കും ഇന്ദ്രൻ ഞങ്ങളുടെ ഉള്ളിലേക്ക് വന്നിട്ട് ഇന്ദ്രനാണ് ഈ മക്കളെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അന്ന് അന്നത്തെ കാലത്ത് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് ആൺമക്കളാണ്. മക്കളെ ഉണ്ടാക്കുന്നത് ഇന്ദ്രനാണ് എന്നുള്ള ധാരണയിലാണ് ഇന്ദ്രൻ ഈ ചീത്തപ്പേര് കിട്ടിയത്, സ്ത്രീകളെ ഇവിടെ പുറകെ നടക്കുന്നവൻ എന്നുള്ളത്. ഇനി ഇത് നമ്മൾ ഒരു പഴയ നമ്മുടെ ഒരു സാഹിത്യം എന്ന നിലയിൽ മനസ്സിലാക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. നമ്മുടെ പാരമ്പര്യത്തിൽ ഇങ്ങനെയൊരു വലിയൊരു ഗ്രന്ഥമുണ്ടായിരുന്നു എന്ന് പറയുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ എല്ലാവിധ ശാസ്ത്ര അവബോധത്തെയും നമ്മുടെ വിദ്യാഭ്യാസത്തെയും എല്ലാം പരിഹസിക്കത്തക്ക വിധത്തിൽ എന്തുകൊണ്ടാണ് ഇത് ഇത്രയധികം വളരുന്നത്? ഇത് കേരളത്തിൽ ഏതാണ്ട് രണ്ട് കോടിയിലധികം വായനക്കാരുണ്ടെന്ന് പറയുന്ന ഒരു പത്രത്തിൽ വന്നതാണ്.
വീട്ടിൽ രോഗങ്ങൾ മാറുന്നില്ലേ? ഈ മന്ത്രം ജപിച്ചോളൂ, ഓം ജൂംസ ഈം സൗ ഹംസ, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മുടെ എല്ലാ രോഗങ്ങളും മാറുമെന്ന് കേരളത്തിൽ ഏറ്റവും അധികം വായനക്കാരുണ്ടാകുമെന്ന് പറയുന്ന പത്രം അവർ പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിലേക്ക് അത് എന്തുമാത്രം ഒരു അന്ധവിശ്വാസ ജടിലമായിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു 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 ഉദാഹരണം കൂടിയാണിത്.